തോൽവി പേടിച്ച് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ തെരഞ്ഞെടുപ്പ് റാലികൾ വെട്ടിച്ചുരുക്കി ഓടിയൊളിച്ചിട്ടും ഗോദി മീഡിയകൾ മുഴുവൻ BJPയെ എഴുതിത്തള്ളിയിട്ടും ഹരിയാനയിൽ അത്ഭുതകരമായ ഒരു വിജയം BJP നേടിയെങ്കിൽ അതിനു പിന്നിൽ ഒരു വമ്പൻ അട്ടിമറിയുണ്ട് എന്ന് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ സംശയിക്കുന്നുണ്ട് എങ്കിൽ ആ സംശയം അസ്ഥാനത്തല്ല. വൈകുന്നേരം 5 മണിയായിട്ട് പോലും എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ പൂർത്തിയായിട്ടില്ല. ബാലറ്റ് പേപ്പറിലല്ല അവിടെ വോട്ടെടുപ്പ് നടന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള വോട്ടെണ്ണൽ ഒരു നിയമസഭാ മണ്ഡലത്തിലേത് വൈകുന്നേരം 5 മണി വരെ നീളുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഊഹിക്കാം അവർ അവരവരുടെ തോന്നലിനനുസരിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന്. തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ശതമാനം കൃത്യമായി വോട്ടെണ്ണൽ നടക്കുന്ന ദിവസം പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരിടത്ത് അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും കഴിയാതിരുന്നത് അവരുടെ അമിത ആത്മവിശ്വാസം കൊണ്ട്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലടക്കം പ്രതിപക്ഷ പാർട്ടികൾ കാട്ടിയ ജാഗ്രത BJPയെ ഈ ഉടായിപ്പ് കാണിക്കുന്നതിൽ നിന്ന് തെല്ലൊന്ന് പിന്നോട്ട് വലിച്ചിരുന്നു. അതിൻ്റെ റിസൾട്ട് വളരെ കൃത്യമായി ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇവിടെ കോൺഗ്രസിനൊരു അമിത ആത്മവിശ്വാസമുണ്ടായിരുന്നു. കാരണം നരേന്ദ്രമോദി തന്നെ ആകെ 4 റാലികളിലാണ് പങ്കെടുത്തത്. BJPയുടെ കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇങ്ങനെ വന്നു എന്ന് കാണിച്ച് തല കാണിച്ച് അവിടെ നിന്ന് പോവുകയായിരുന്നു. ഗോദി മീഡിയകൾ മുഴുവൻ പ്രീപോൾ സർവേകളും എക്സിറ്റ് പോളുകളും നടത്തി പറഞ്ഞത് കോൺഗ്രസിൻ്റെ മഹാവിജയമാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഇനി ആശങ്കപ്പെടാനൊന്നുമില്ല എന്ന് congress കരുതിയതാണ് BJP ആയുധമാക്കിയത്. വളരെ കൃത്യമായ ഒരു അട്ടിമറി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ആ വോട്ടെണ്ണലിൻ്റെ രീതി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ജമ്മു കാശ്മീരിൽ സമയത്തിന് തന്നെ വോട്ടെണ്ണി തീർന്നല്ലോ, ഉച്ചയോടുകൂടി തന്നെ എല്ലാ കാര്യത്തിലും തീർപ്പായല്ലോ. പക്ഷേ ഹരിയാനയിൽ വോട്ടെണ്ണൽ ഇത്രയും മന്ദഗതിയിൽ നടക്കുന്നത് എന്ത് എന്നുള്ള ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകാനായിട്ടില്ല. അതായത് 80% മണ്ഡലങ്ങളിലും സമയത്ത് വോട്ടെണ്ണൽ നടന്നില്ല. ഓരോന്നായി എടുത്ത് മെല്ലെ മെല്ലെ അത് സ്വിച്ച് അമർത്തി ഫലം പുറത്തുവിടുന്ന രീതിയായിരുന്നു പലയിടങ്ങളിലും സ്വീകരിച്ചിരുന്നത്. അതിനെതിരെ congress ഈ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശബ്ദിച്ചു. പക്ഷേ ഇത്തരമൊരു അട്ടിമറി ഉണ്ടാകുമെന്നുള്ള ആശങ്ക എന്തുകൊണ്ടോ കോൺഗ്രസിന് തുടക്കത്തിൽ ഇല്ലാതെ പോയി എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ കൃത്യമായി സ്വാധീനിക്കാൻ BJPക്ക് സഹായകരമായി, ഒരു സംശയവുമില്ല. ഒരു കാര്യം കൂടിയുണ്ട്. ഹരിയാനയുടെ തുടക്കത്തിലെ ട്രെൻഡ് നോക്കൂ. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയപ്പോൾ 70-ലധികം സീറ്റുകളിൽ congress ലീഡ് ചെയ്തു. സമീപകാല തെരഞ്ഞെടുപ്പുകളിലൊന്നും കോൺഗ്രസിന് അനുകൂലമായി ഇത്രയും വലിയ ഒരു പോസ്റ്റൽ ബാലറ്റ് വികാരം ഉണ്ടായിട്ടില്ല. അതായത് സർക്കാർ ഉദ്യോഗസ്ഥരും പട്ടാളക്കാരുമൊക്കെ അടങ്ങുന്ന വിഭാഗം.
അവർ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായി BJPക്ക് വോട്ട് ചെയ്യുന്നു. BJPക്ക് തന്നെയായിരുന്നു ഹരിയാനയിൽ ആധിപത്യം. പക്ഷേ ആ വിഭാഗം ഇക്കുറി മാറി ചിന്തിച്ചു. അവർ മാറി ചിന്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണല്ലോ, അതൊരു വികാരമാണല്ലോ. ആ വികാരത്തിനെ ഇങ്ങനെ ഭീകരമായി അട്ടിമറിച്ച് കളയാനൊന്നും പറ്റില്ല. ജനങ്ങളുടെ ഇടയിൽ അത്തരമൊരു വികാരം കോൺഗ്രസിന് അനുകൂലമായി ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളെന്ന തുറുപ്പ് ചീട്ട് ഉപയോഗിച്ച് BJPയെ അട്ടിമറിച്ചു എന്നുള്ളതിന് ഈ വോട്ടെണ്ണൽ വൈകി എന്നത് തന്നെ കാരണമാവുകയാണ്. 5 മണിയായിട്ടും മുഴുവൻ മണ്ഡലങ്ങളിലെയും ഫലം പ്രഖ്യാപിക്കാൻ കഴിയാത്ത വിധത്തിൽ ഫ്രീസറിൽ ഇരിക്കുകയാണോ വോട്ടെണ്ണൽ ആ യന്ത്രങ്ങൾ എന്നുള്ള സ്വാഭാവികമായ സംശയം ഈ രാജ്യത്തിനുണ്ടാകുമ്പോൾ അതിനു പിന്നിൽ ഒരു കൊടിയ ചതിയുണ്ട് എന്ന് സംശയിക്കുന്നത് വെറുതെ ആകില്ല തന്നെ. മധ്യപ്രദേശിൽ നമ്മൾ ഇതുപോലെ കണ്ടതാണ്. അന്ന് ദിഗ്വിജയ് സിംഗ് ഈ പോസ്റ്റൽ ബാലറ്റുകൾക്ക് വിരുദ്ധമായി സംസ്ഥാനത്തൊട്ടാകെ ഒരു BJP വികാരം ഉയർന്നു വന്നതിന് പിന്നിലൊരു ചതിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തോറ്റതിൻ്റെ കെറിവ് കൊണ്ട് പറയുന്നതാണ് എന്ന് പറഞ്ഞു. ഹരിയാനയിൽ അത് സംഭവിച്ചിരിക്കുന്നു എന്ന് ഇപ്പോൾ കൂടുതൽ ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ അതിനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിൽ വോട്ടെണ്ണൽ വൈകിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇടപെടൽ നടത്തുന്നു. കൃത്യമായ പോളിംഗ് ശതമാനം പുറത്തുവിടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒളിച്ചുകളി ഉണ്ടാകുന്നു. ഹരിയാനയിൽ സംഭവിച്ചത് അക്ഷരാർത്ഥത്തിൽ ഒരു വമ്പൻ അട്ടിമറിയാണ്. അല്ലാതെ ഈ എക്സിറ്റ് പോളുകളൊക്കെ നിരോധിച്ചു കളയണമെന്നുള്ള നിലപാടുകളൊന്നുമില്ല. എക്സിറ്റ് പോളുകളൊക്കെ പ്രവചിച്ചത് ഹരിയാനയുടെ ഒരു പൊതുവികാരമായിരുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗോദി മീഡിയയും സത്യസന്ധമായി കാര്യങ്ങൾ പറയാൻ തയ്യാറായി. പക്ഷേ അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിരാശപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു ഫലമുണ്ടായതിന് പിന്നിൽ വളരെ കൃത്യമായ ആസൂത്രിതമായ ഒരു നീക്കമുണ്ട്. ആ നീക്കത്തിൻ്റെ കൂടുതൽ ഉള്ളുകളികൾ വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ഉറപ്പായും അറിയാനാകും. സംഘിക്കുട്ടന്മാരുടെ പുതിയ അവതാരപ്പിറവി സനാതനി പവൻ കല്യാണിനെ നടൻ പ്രകാശ് രാജ് ഭേഷായി തേച്ചൊട്ടിച്ചിട്ടുണ്ട്. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി നിയോഗിക്കപ്പെട്ട ഉദയനിധി സ്റ്റാലിന് സ്വീകരണം നൽകുന്ന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് വളരെ സൗമ്യമായി നല്ല മിതത്വത്തോടെ തൻ്റെ പതിവ് ശൈലിയിൽ പ്രകാശ് രാജ് പവൻ കല്യാണിനുള്ള പണി കൊടുത്തത്. കള്ളന്മാരെ സൂക്ഷിക്കുക എന്നൊക്കെയുള്ള ബോർഡ് നമ്മൾ സാധാരണ വണ്ടിയിലും ആളുകൾ കൂടുന്ന ഇടങ്ങളിലുമൊക്കെ സ്ഥാപിക്കാറുണ്ട്. അങ്ങനെ ബോർഡ് സ്ഥാപിക്കുന്നത് മൂലം കള്ളന്മാർക്ക് വലിയ അഭിമാനക്ഷതമുണ്ടാകും എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്നുള്ള ലളിതമായ ചോദ്യമാണ് പവൻ കല്യാണിനെ ഉദ്ദേശിച്ച് പ്രകാശ് രാജ് ചോദിച്ചത്.
ஊர்ல ஒரு பஸ்ல ஒரு போர்டு போடுவோம், திருடங்க இருக்காங்க ஜாகிரதை என்ன. அதுதான் நம்ம எல்லாம் போடுறோம். ஆனா திருடனுக்கு வலிக்குது.
இல்லையா? இங்க இருக்கிற எல்லா குரல்களும் நம்ம அந்த மாதிரி போர்டு போடுறோம். என்னுடைய மொழியை வந்து திருடாத, என்னுடைய அடையாளமான என்னுடைய தனித்துவத்தை திருடாத, என்னை காத்துட்டு இருக்கிற என் மாநிலத்தை திருடாதன்னு. அந்த திருடனுக்கு வலிக்குது, வலிக்கட்டும், பரவாயில்ல. அப்பேற்பட்ட குரல்களோட இங்க வர்றதும் இந்த நிகழ்ச்சியில நான் நிக்கிறதும் எனக்கு ரொம்ப சந்தோஷமா இருக்கு.
ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി സമത്വത്തിനും മതേതരത്വത്തിനുമൊക്കെ വേണ്ടി പോരാട്ടം നടത്തുമ്പോൾ മറ്റൊരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി ഒരു മതത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്നു എന്ന ദയനീയമായ സ്ഥിതിവിശേഷം.
நம்ம கிட்ட ஒரு டெபியூட்டி சிஎம் இருக்காரு, சமத்துவத்தை பத்தி பேசுறாரு. இன்னொருத்தர் இருக்காரு, அவரும் சகாரத்துல ஒண்ணு பேசுறாரு. நாங்கெல்லாம் சமத்துவத்தோட இருக்கோம். ஓகேயா?
വർത്തമാനകാലത്ത് കള്ളന്മാരെ സൂക്ഷിക്കുക എന്ന ബോർഡ് സ്ഥാപിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ കള്ളന്മാർക്ക് അഭിമാനക്ഷതമുണ്ടാകുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിൻ്റെ വലിയ വിഷയമായി മാറിയിരിക്കുന്നത് എന്ന് പ്രകാശ് രാജ് പറയുമ്പോൾ അത് ഈ കപട സനാതനവാദം പറഞ്ഞ് നടക്കുന്ന, കപട ഹിന്ദുത്വം പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായിട്ടുള്ള താക്കീതാണ്. ആരുടെയും പേരെടുത്ത് പറയാതെ തന്നെ ഉദയനിധി സ്റ്റാലിനെയും പവൻ കല്യാണിനെയും താരതമ്യം ചെയ്തുകൊണ്ട് പ്രകാശ് രാജ് നടത്തിയ ഈ ലഘുപ്രസംഗം. പ്രകാശ് രാജ് അങ്ങനെ തന്നെയാണ്. സാക്ഷാൽ നരേന്ദ്രമോദിയെപ്പോലും ചില ലളിതമായ ചോദ്യങ്ങൾ കൊണ്ട് ജസ്റ്റ് ആസ്കിംഗ് എന്ന ഹാഷ്ടാഗോടുകൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾക്ക് സംഘപരിവാറിന് തന്നെയും ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല.